ഇടുക്കി ശാന്തൻപാറയിലെ C P M party office Idukki ജില്ലാ കളക്ടർ എൻ ഒ സി നിഷേധിച്ചതിൽ വിശദീകരണവുമായി സി പി എം ജില്ലാ secretary C V Varghese. N O C നിഷേധിച്ചതിൽ ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കും. വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും സി വി വർഗീസ് പറഞ്ഞു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഇടുക്കി ജില്ലാ സെക്രട്ടറി ഏത് തരത്തിലാണ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയത്?
പ്രധാനമായും ഈ പാർട്ടി ഓഫീസുമായി ഉണ്ടായ വിഷയത്തിൽ അതൊരു പുതിയ വിവാദം ഉടലെടുക്കുന്നതിലേക്കുണ്ടായ കാര്യമെന്നുള്ളത് മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ ന്യായീകരിക്കാനാണെന്നൊരു വാദമാണ് പ്രധാനമായും സി പി എം ജില്ലാ സെക്രട്ടറി മുമ്പോട്ട് വെച്ചത്. കൂടാതെ നിയമവിരുദ്ധമായി ഒരു പ്രവർത്തനവും പാർട്ടി നടത്തിയിട്ടില്ലെന്നും കയ്യേറ്റം നടത്തിയിട്ടില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. പ്രധാനമായും ഈ റോഡ് പുറമ്പോക്കിന്റെ നാൽപ്പത്തിയെട്ട് ചതുരശ്ര മീറ്ററോളം കയ്യേറി കെട്ടിടം നിർമ്മിച്ചുവെന്നാണ് ജില്ലാ കളക്ടർ കണ്ടെത്തിയത്. കൂടാതെ ഗാർഹികേതരമായ കെട്ടിടമാണ് നിർമ്മാണം നിർമ്മിക്കുന്നത് എന്ന് കണ്ടുകൊണ്ടാണ് ഈ ഒരു N O C N O C കൊടുക്കാത്ത ഒരു സാഹചര്യമുണ്ടായത്, എൻ ഒ സി തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ ഒരു എൻ ഒ സിക്ക് വേണ്ടി വീണ്ടും സി പി എം ജില്ലാ കളക്ടറെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലാ കളക്ടർ നിഷേധിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിലവിൽ സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇത്തരത്തിൽ കയ്യേറ്റം നടന്നിട്ടുണ്ട്, പട്ടയമില്ലാത്ത സ്ഥലമാണ്, മുൻപ് എൻ ഒ സി ഇല്ലാതെ നിർമ്മിച്ച കെട്ടിടമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇനിയിപ്പോൾ കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു കണ്ടെത്തൽ കൂടി ഉണ്ടായ സ്ഥിതിക്ക് ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ ഏത് വിധത്തിലാണ് ഇത് സി പി എം അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിൽ കോടതിക്ക് മറുപടി നൽകുമെന്നുള്ളതാണ് ഇനി പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ഈ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ മെയിൻ ക്ഷമിക്കണം പ്രധാന ആരോപണം എന്നുള്ളത് ഇത്തരത്തിൽ ഈ ഒരു മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ ന്യായീകരിക്കാനുള്ള ഒരു ഒരു വിവാദം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് ഇത് കണ്ടെത്തിയിട്ടുള്ളത് റവന്യൂ വകുപ്പാണ്. ഇത്തരത്തിൽ ഈ ഒരു കയ്യേറ്റം അവിടെ നടന്നിട്ടുണ്ട്, സി പി എം നേതൃത്വം അവിടെ കയ്യേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത് റവന്യൂ വകുപ്പാണ്.
ശരി,
അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ ഇത്തരത്തിൽ മാത്യു കുഴൽനാടന് കുട പിടിക്കുന്നു അല്ലെങ്കിൽ മാത്യു കുഴൽനാടനെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതിന്റെ എന്നുള്ളതിലേക്കാണ് പ്രധാനമായും സി പി എം വിരൽ ചൂണ്ടുന്നത്.
യെസ്, സുബിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.